എനിക്കിപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ പിറവിയിലേ ഉള്ളതായിരിക്കുമെന്നാണ്, അല്ലാതെ അതിനുശേഷം ഉണ്ടായതാണ്. പക്ഷേ എൻ്റെ അമ്മയും എൻ്റെ വീട്ടുകാരും ഒക്കെ ഇത് അവരെയൊക്കെ ശ്രദ്ധയിൽ പെടുന്നത് ഒരു ഞാനൊരു ഏഴാം ക്ലാസ്സിൽ പഠിക്കും. ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറേ ദിവസമായി മീനൊക്കെ വാങ്ങിയിട്ട്, കാരണം മീൻ വാങ്ങാഞ്ഞത് വേറൊന്നുമല്ല, കുട്ടന അമ്പലത്തിൽ പോകാൻ മാലയിട്ടിട്ടുണ്ടായിരുന്നു, ശബരിമലയ്ക്ക് പോകാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മീൻ മേടിക്കുന്നത് ഏകദേശം ഒരു പത്ത് പതിനാറ് ദിവസമായി നമ്മൾ മീൻ വാങ്ങിച്ചിട്ട്. നമ്മൾ എന്തായാലും പച്ചക്കറിയായിരുന്നു. പിന്നെ അമ്പലത്തിൽ, നമ്മുടെ തൊട്ടടുത്ത അമ്പലത്തിൽ നമ്മുടെ ഉത്സവം നടക്കുന്ന അമ്പലമാണ്. അപ്പോൾ അവിടുത്തെ സപ്താഹമായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയി ഭക്ഷണം മേടിക്കും. അതുകൊണ്ട് തന്നെയല്ല ഞങ്ങളിങ്ങനെ ലിജിക്ക് വയ്യാതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു നമുക്ക് ആ ഒരു സമയത്ത് ആ അമ്പലത്തിൻ്റെ ചുറ്റുപാടും കിടക്കുന്ന ആൾക്കാരൊന്നും മീൻ വാങ്ങത്തില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചെങ്കിൽ നമ്മൾ കുറേ ദൂരമാണ്, ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരം വരും നമ്മൾ ആ അമ്പലം നമ്മുടെ വീടുമായിട്ട്. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ നമുക്കും എന്നാൽ മീൻ വാങ്ങിക്കേണ്ട, നമുക്ക് അമ്പലത്തിൽ പോയി ഉണ്ണാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലും പച്ചക്കറി മാത്രമായിരുന്നു വെച്ച് കഴിക്കുന്നത്. നമ്മുടെ വണ്ടിക്കാർ ഇതിലൂടെ പോവും, പക്ഷെ അന്നേരം അതിൽ ചാളയൊക്കെയാണ്. എന്നും നമ്മളങ്ങ് ചാള കൂട്ടി മടുത്ത്, ചാളയും മത്തിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് മേടിക്കാതിരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയപ്പോൾ നമുക്കൊരു മീൻ കിട്ടി, നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളത് വാങ്ങിച്ചു. നമുക്കിഷ്ടപ്പെട്ട ഒരു മീനായിരുന്നു. അപ്പോൾ ദാണ്ട നമ്മൾ വാങ്ങിച്ച മീൻ ഇതാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇന്ന് സി ഡി കാരലെന്ന് പറയും, ചിലർ ആവോലി എന്ന് പറയും. പക്ഷേ ആവോലി ഇതല്ല, ആവോലി വേറൊരു മീനാണ്. നമ്മുടെ നാട്ടിൽ അറിയാത്തവരായാലും അറിയുന്നവരായാലും ഈ മീനിന് ചിലപ്പോൾ ആവോലിക്കാരലെന്ന് പറയും. പിന്നെ സി ഡി കാരൽ വേറെ എല്ലാവരും എന്താ പറയുന്നത് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ മീനിൻ്റെ പേര് യഥാർത്ഥത്തിൽ നമ്മളിവിടെ സി ഡി കാരലെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ ഇതിൻ്റെ പേരെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടിച്ചെടുക്കാം. കണ്ടിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തോലിരിയാം നമുക്കത്. നേരത്തെയൊക്കെ എനിക്ക് അറിയത്തില്ലായിരുന്നു ഇതിൻ്റെ തോലിരിയാവോ എന്നുള്ളത്. അന്ന് ഞാനൊക്കെ കല്ലേലൊക്കെ വെച്ചായിരുന്നു തേച്ച് കഴുകുന്നത്. തേച്ച് ഇതിൻ്റെ ഈ ചുണ്ണാമ്പ് പോലുള്ള ഇത്, പക്ഷെ എത്ര തേച്ചാലും അത് ഉണ്ടാവും, അത് എവിടെങ്കിലുമൊക്കെ ഇച്ചിരി പറ്റി പിടിച്ചിരിക്കും. അപ്പം അത് കാരണം നമ്മൾ തോലിരിഞ്ഞ ഇതിപ്പം കറി വെക്കുന്നത്. നമ്മൾ ഈ രണ്ട് സൈഡും ഒന്ന് ഒന്ന് കണ്ടിച്ചു കൊടുക്കാം. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഞാനിത് ചെയ്യുന്നു. ഈ സൈഡും കൂടെ കണ്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് കണ്ടിച്ച് ഇതിൻ്റെ തോല് ഇവിടുന്നേ തലയിൽ നിന്നേ നമുക്ക് ഉരിഞ്ഞെടുക്കാൻ പറ്റും. ഇതുപോലെ പാട പോലെ ഇളകി പോരി മീനിൻ്റെ തൊലി.
ആദ്യം ഇതിൻ്റെ ചെറുത് ചെറിയ മീനായാലും നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഇരിഞ്ഞെടുക്കാം. നല്ല പാടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇരിഞ്ഞെടുക്കാം. പിന്നെ എനിക്ക് പെട്ടെന്ന് മീൻ കണ്ടിച്ചെടുക്കാൻ പറ്റാത്ത കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൈയുടെ മിസ്റ്റേക്കാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്കിത് ഇപ്പോഴെങ്ങും ഉണ്ടായ ഒരു കാര്യമല്ല കേട്ടോ. എൻ്റെ കൈക്ക് ചെറിയൊരു സ്വാധീനക്കുറവൊക്കെ ഉണ്ട് ഇടത്തെ കൈക്ക്. അപ്പം അത് പലരും ചോദിച്ചിട്ടുള്ളത് എന്തുവാ അതെങ്ങനെ പറ്റിയതാന്നൊക്കെ. പക്ഷെ അത് എൻ്റെ ജൻ ജനിച്ചപ്പോഴേ ഉള്ള ഒരു കാര്യമാണ്. പക്ഷെ അന്നൊക്കെ നമ്മുടെ വീടിൻ്റെ സാഹചര്യങ്ങളും നമ്മുടെ എന്താ പറയുന്നത് ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടായിരിക്കും അച്ഛനമ്മമാരത് ശ്രദ്ധിച്ചില്ല. അവരൊക്കെ കുറേ പിന്നെ രണ്ട് മൂന്ന് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കൊന്നും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ആയത്. പോളിയോ വന്നതാണെന്ന് പിന്നീട് അറിയുന്നത്. എനിക്കിപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ പിറവിയിലേ ഉള്ളതായിരിക്കും എന്നാണ്, അല്ലാതെ അതിനുശേഷം ഉണ്ടായതാണ്. പക്ഷേ എൻ്റെ അമ്മയും എൻ്റെ വീട്ടുകാരും ഒക്കെ ഇത് അവരെയൊക്കെ ശ്രദ്ധയിൽ പെടുന്നത് ഒരു ഞാനൊരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അന്നൊക്കെ ഭയങ്കര വീട്ടിൽ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള സമയം. അച്ഛനും അമ്മയും എല്ലാം കൂലിപ്പണിക്കാരായിരുന്നു. അപ്പം അങ്ങനെ അവരും അമ്മയ്ക്ക് അമ്മ പാറയടിക്കാനൊക്കെ പോകുമായിരുന്നു. അപ്പം കൂടെ ഞാൻ പോകുമായിരുന്നു പാറയടിക്കാനൊക്കെ കൊച്ചുനാൾ ഏഴാം ക്ലാസ്സിലൊക്കെ ആയപ്പം. അമ്മ ആ സമയത്ത് എൻ ഞാൻ ചുറ്റിയോലി വെച്ച് പാറ അടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇത് എൻ്റെ അമ്മയുടെ കണ്ണിൽ പെടുന്നത്. എനിക്ക് കൈക്ക് സ്വാധീനം ഇല്ല എന്നുള്ളൊരു തോന്നൽ അമ്മയ്ക്ക് മനസ്സിലായത്. അപ്പോൾ പിന്നെ അതിന് ശേഷം എന്നെ ഒരുപാട് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. തിരുവനന്തപുരം എന്താ ആയുർവേദ കോളേജിലൊക്കെ ഞാൻ ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസത്തോളം ഞാൻ കിടന്ന്. ഞാൻ അത് കിടക്കുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ ഒരുപാട് നാട്ടിലല്ലാതെ ഒരുപാട് ചികിത്സ ചെയ്ത് എന്നിട്ടൊന്നും ഒരു കൈക്കൊരു പ്രയോജനമില്ല. അമ്മയുടെ ഇ എസ് ഐ മുഖാന്തരമൊക്കെ ആശ്രാമം ഇ എസ് ഐയിലും അവിടെ ഇവിടെ എല്ലാം കൊണ്ടുപോയി എന്നെ ചികിത്സിച്ചു. പക്ഷേ എന്നിട്ടൊന്നും ഒരു കൈക്കൊരു മാറ്റം വന്നില്ല. പിന്നെ ചികിത്സയൊക്കെ അവിടെ മാറ്റി. അതിന് ശേഷമൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞത്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കൈ കൊണ്ട് ഒരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. ഒരു പ്ലാവില പോലും നമുക്ക് എനിക്കെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാണ് ഞാൻ വീട്ടിൽ ജോലികളൊന്നും ചെയ്യത്തില്ല. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഓരോരോ കൊച്ചു കൊച്ചു ജോലികളൊക്കെ ഇതുപോലെ മീനൊക്കെ പിടിക്കും, മീൻ കണ്ടിച്ചു കണ്ടിക്കുമായിരുന്നു. എന്നാലും കൈക്കൊക്കെ വേദനയും പെരുപ്പും ഒക്കെ ആയിരുന്നു. എന്നാലും ഈ വിരലിങ്ങനെ നല്ലതുപോലെ നൂരത്തില്ലായിരുന്നു അന്നും. അന്ന് ഇത്രയും നൂരത്തില്ലായിരുന്നു, ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളായിരുന്നു. പക്ഷെ ഞാൻ ഈ കൈ വെച്ചുകൊണ്ട് പിന്നീട് ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം കമ്പനിയിൽ പോയി, ആഫീസിൽ പോവായിരുന്നു ജോലിക്ക്. അതായത് ചേട്ടന് വയ്യാതായി കഴിഞ്ഞപ്പം നമ്മുടെ വീടിൻ്റെ രണ്ട് പിള്ളേരെ പഠിപ്പിക്കണം. ചേട്ടന് വയ്യാതെ ചേട്ടനൊരു മൂന്ന് നാല് വർഷം വരെ ചേട്ടൻ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൊരു അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കം ഇതും വെച്ചുകൊണ്ട് കമ്പനിയിലൊക്കെ പോയി. അപ്പോൾ എനിക്ക് പിച്ചാത്തി പിടിക്കാനൊന്നും ഒക്കത്തില്ല, ഞാൻ ഇടത് കൈ കൊണ്ട് പിച്ചാത്തി പിടിക്കുമായിരുന്നു. അങ്ങനെ പിച്ചാത്തി പിടിച്ച് ആഫീസിൽ പോയി. ഗ്രേഡിങ്ങിലായിരുന്നു എനിക്ക് ജോലി, അതായത് ഗ്രേഡിങ് പാസിൽ. അപ്പം ഞാൻ അവിടെ ചെന്ന് ജോലിയൊക്കെ ചെയ്ത് എന്നെ മേശിരി എന്നെ പറക്കി വിടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എന്നെ കൈ വയ്യാത്തതുകൊണ്ട് പരിപ്പൊക്കെ പിടിക്കുന്ന ചോന് അല്ലാത്തത് കൊണ്ട് എന്നെ മേശിരി ഇറക്കി വിടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മാനേജരൊക്കെ പറഞ്ഞ് കഷ്ടമല്ലേ പാവമല്ലേ അങ്ങനെ ഇരുന്ന് ജോലി ചെയ്തോട്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും സ ഒക്കെ അനുവാദത്തോടുകൂടി ഞാൻ അന്നും അവിടെ ജോലി. പക്ഷേ ഞാൻ പിന്നീടൊരു നല്ല ജോലിക്കാരിയായ അവിടെ കമ്പനിയിൽ തെറ്റ് പരിപ്പൊക്കെ ചെയ്യുന്നതിൽ കുറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാവർക്കും ഉണ്ടാവാം, സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ നല്ല ഏണ്ടൊരു പത്ത് വർഷത്തോളം കാലം ഞാൻ കമ്പനി ജോലി ചെയ്ത് അന്നൊന്നും എനിക്ക് കൈക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ കല്ലേലരയ്ക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ കൈക്ക് ഞാൻ സ്വാധീനം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം മിക്കവാറും ഉള്ളവർ വീഡിയോയിലും എൻ്റെ അടുക്ക വീഡിയോയിലല്ല അല്ലാതെ എൻ്റെ അടുക്ക ആൾക്കാർ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കൈക്ക് എന്ത് പറ്റിയതാ പറ്റിയതാന്ന്. അപ്പോൾ അതാണ് എൻ്റെ കൈക്ക് പറ്റിയൊരു അവസ്ഥ. അപ്പം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കാട് കയറി പോവുക. അപ്പം മീനൊന്ന് കണ്ടിച്ചോണ്ടിരിക്കട്ടെ. കുറേ ദിവസമായി ഞാനിന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ടും എന്നിട്ടും, കാരണം എനിക്ക് അറിയാമല്ലോ പനിയുടെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടായത് കൊണ്ടാണ് വരാഞ്ഞത്. പിന്നെ എല്ലാ ജോലിയൊക്കെ വീട്ടിലെല്ലാവരും ചെയ്യുന്നത് കൊണ്ട് കൂടുതലും വാവയാണ് എല്ലാ അടുക്കള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. എന്നാലും ഞാൻ കയറി എന്തെങ്കിലുമൊക്കെ സഹായിക്കും. ഒരാൾ മാത്രം നമ്മുടെ വീട്ടിൽ അഞ്ചാറ് പേർക്ക് വേണ്ടിയിട്ട് പാചകം ഉണ്ടാക്കാൻ ചെയ്യാൻ പറ്റത്തില്ല, ഒരു ബുദ്ധിമുട്ട്. നമ്മൾ എത്ര അറിയാവുന്ന ആൾക്കാരും ആരോഗ്യമുള്ളവരായാലും പറ്റത്തില്ല. ചെയ്യും, പക്ഷേ എങ്കിലും കൊച്ചു കൊച്ചല്ലയോ, നമ്മളത്രയും എല്ലാ കാര്യങ്ങളും അതിനെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് മോശമല്ലയോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇടയ്ക്ക് കയറി ഞാൻ സഹായിച്ചു കൊടുക്കും. ഒക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളുടെ വീട്ടിൽ. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുക്കള അല്ലേ, ഒരു പരിമിതിക്ക് ഒരാൾക്ക് കഷ്ടിച്ച് അടുക്കളയുണ്ട്. അപ്പം നമ്മൾ അതിൽ അടുപ്പൊന്നും വെക്കത്തില്ല, സ്റ്റൗവും വെക്കത്തില്ല. അപ്പം നമ്മളെല്ലാം ഈ ചെറിയ അടുപ്പ് അടുക്കളയിലാണ് വെക്കുന്നത്. സാധാരണ ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല നമുക്ക്. ചെറിയ അടുക്കളയെന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ അടുക്കളയായിരിക്കും ഓരോ വീടുകളിൽ ചെറിയ അടുക്കളയായിട്ട് ഉണ്ടാക്കുന്നത്. നമുക്കിത്രയും ഈ ഒരു പരിമിതിക്കുള്ളിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. കുറേ സ്ഥലം കാണിച്ച വാ നമ്മുടെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒരാൾ ഞെങ്ങി ഞെരുങ്ങി നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇത്രയും സ്ഥലക്കുറവാണ്. നേരത്തെയൊക്കെ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങൾ പുറത്തൊക്കെ ഇട്ട് പക്ഷ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പം പിന്നെ നമ്മുടെ മുറ്റമൊക്കെ വൃത്തിയല്ലാഞ്ഞത് കൊണ്ട് അത് വേണ്ട, നമുക്ക് അകത്ത് തന്നെ വെച്ചാകാമെന്ന് വിചാരിച്ചു. ഇനി ഞങ്ങൾ പുറത്തിറങ്ങി വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ മുറ്റമൊക്കെ ഒരുവിധം വൃത്തിയായി മണ്ണൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളമൊന്നും കയറത്തില്ല. അപ്പോഴും നമ്മൾ ഇനി എങ്ങനെ കുറേ ഒരു അടുപ്പൊക്കെ മുറ്റത്തുണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം പുറത്ത് വീഡിയോ ചെയ്യാമെന്നുള്ള ഒരു പ്ലാനാണ്. അപ്പം ഞാനിതൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കട്ടെ.
നമ്മൾ മീനൊന്ന് വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ടൊന്ന് കഴുകിയെടുക്കാം. കണ്ടോ, നമ്മൾ ഇതേപോലെ ഒന്ന് നല്ലതുപോലെ ഇരിഞ്ഞെടുത്തിട്ടുണ്ട് ഇതിൻ്റെ തൊലി. കണ്ടോ, നമ്മളിനി ഇത് കറിച്ചട്ടിയിലിട്ട് തേക്കുകയൊന്നും വേണ്ട, കാരണം തൊലി ഇരിഞ്ഞതാണ്ട് കഴുകിയെടുത്താൽ മാത്രം മതി. ഉപ്പ് വെള്ളത്തിൽ ഉപ്പിട്ടൊന്ന് കഴുകിയെടുക്കണമെന്നുള്ളതേ ഉള്ളൂ.
ഈ മീൻ കായലിലും കടലിലും ഉണ്ടോ?
കായലിൽ ഇത് വേറെ ചെറുതാ, ചെറിയ മീൻ, ചെറുതല്ല, അത് വളരുമെന്ന് തോന്നുന്നു, പക്ഷെ ഇത്രയൊന്നും വളരത്തില്ല.
ആഹ്.
ഈ മീനല്ല, ആ ഇതിൻ്റെ ഏനം തന്നെ കായലിലുണ്ട്.
ഇതിപ്പം കടൽ മീനാണല്ലേ? ഉം.
ഈ സൈസ് മീൻ തന്നെ നല്ല രുചിയായി. തേങ്ങ പച്ച അരച്ച് പച്ചയ്ക്ക് തേങ്ങ അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റായത്. നമുക്കത് നൂറ് രൂപയ്ക്ക് നാലെണ്ണമാണ് കിട്ടിയത്. ചിലത് നമ്മൾ തിരുവനന്തപുരത്താകുമ്പോൾ നമുക്കിത് നൂറ് രൂപയ്ക്ക് പത്ത് പന്ത്രണ്ട് എണ്ണം വലിയ കാരൽ ഒരു പ്ലേറ്റിനകത്ത് കൊള്ളുന്ന സൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്ന് നമുക്കങ്ങനെ കിട്ടത്തില്ല മീനൊന്നും. ഇവിടെ വന്നതിന് ശേഷം നമ്മളങ്ങനെ പച്ചമീൻ അങ്ങനെ അധികം കഴിക്കത്തേ ഇല്ല. പച്ചമീൻ മീനെന്നല്ല, നല്ല ഫ്രഷായിട്ട് കിട്ടുന്ന മീനാണ് നമുക്ക് തിരുവനന്തപുരത്ത്. നമ്മുടെ മീൻ ഇവിടെ നിന്ന് വെട്ടി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിലൊരെണ്ണം ഒന്ന് വറക്കണം. എല്ലാം കറി വെക്കുന്ന വീഡിയോ ഒന്നും ഇടുന്നില്ല, വറുത്ത് എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മീനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മീനൊന്ന് വരഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു നാലഞ്ച് കഷ്ണം ചുവന്നുള്ളിയുണ്ട്. പിന്നെ ഉലുവപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഇത്രയും സാധനങ്ങളും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ ചുവന്നുള്ളിയും കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തോട്ടെ. അപ്പോൾ അതുകൂടെ ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടി ഞാൻ ചതച്ചെടുത്ത് ഇത് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഞാൻ സാധാരണ മീൻ വറക്കുമ്പോഴേ ചിക്കൻ മസാല ഇടുമായിരുന്നു. അപ്പോൾ എനിക്ക് ചിക്കൻ മസാല തീർന്നുപോയി. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇച്ചിരി മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവാപ്പൊടി ഇതുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചൊന്നിരിക്കട്ടെ. നമ്മൾ മീൻ വരഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ആ മീനൊന്ന് വരഞ്ഞ് എടുക്കാം. മീനൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് അരപ്പൊന്ന് ഇളക്കിയെടുക്കാവേ. പിന്നെ ഇതിലേക്ക് നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെച്ച് വെച്ചേക്കാം. കാരണം ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിക്കണ്ടായോ, ആ എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. നല്ല രുചിയുള്ളൊരു മീനാണ് ഇത്. എല്ലാവർക്കും അറിയാൻ കിട്ടുന്ന, എല്ലായിടവും കിട്ടുമല്ലോ ഈ മീൻ. ഇവിടെ പറയുന്നതൊക്കെ കരിമീൻ്റെ കണക്ക് പച്ചത്തേങ്ങ അരച്ച് കറി വെച്ചാലേ കരിമീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത് കറിക്ക്. നല്ല രുചിയാണ്. അപ്പം ബാക്കി വന്ന പിന്നെ അരപ്പ് നമുക്കേ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് അടുത്ത പ്രാവശ്യം മീൻ വറക്കുമ്പോൾ എടുക്കാം. സൂക്ഷിച്ചൊരു ടിന്നിനകത്തിട്ട് വെച്ചിരുന്നാൽ മതി, ചെറിയൊരു ഡപ്പയ്ക്കകത്തോ വല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഇരിക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് അരപ്പൊക്കെ ഒന്ന് നല്ലതുപോലെ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. മീനൊന്ന് നല്ലതുപോലെ ഒന്ന് മസാലയൊക്കെ പിടിച്ച് ഇരിക്കുക. നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. നമുക്കൊന്ന് സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ട് അതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ മീൻ മസാല പുരട്ടി വെച്ചിട്ട്.
തവയൊന്ന് ചൂടാവട്ടെ. നമ്മുടെ തവയെ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. രണ്ട് മീനുണ്ടായിട്ട് നമ്മൾ അത്ര എണ്ണ ഒഴിച്ചത്. അപ്പോൾ നമുക്കിനി എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് മീൻ എടുത്തു വെക്കാം. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇതിങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കാം. രണ്ടും ഒരേ രീതിക്ക് വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഇത്രയും അരപ്പുണ്ട്. നമുക്കിതൊരു തറയിൽ പോയേനെ ഇതൊരു പാത്രത്തിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അടുത്ത ട്രിപ്പ് നമുക്ക് മീൻ വറക്കുമ്പോൾ എടുക്കാം. ഒരു ഒരു വശം ഒന്ന് തിരിച്ചിടണം. ആ നമ്മൾ ആദ്യം ഇട്ട വശം നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് മാറ്റി നോക്കാവേ. ആ ആ വശം നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞു. ഇത്തിരി നേരത്തേക്ക് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ഒരു ഭാഗം നല്ലതുപോലെ അങ്ങ് മുരിഞ്ഞെടുത്തു. ഈ ഭാഗവും കൂടെ ഒന്ന് മുരിഞ്ഞ് വീഴട്ടെ. അപ്പോൾ ഒരു നല്ല മണമൊക്കെ ഉണ്ട് വറുത്ത മീൻ. ഇത് കരിമീനൊന്നും അല്ല, കാരല്ല. കരിമീനൊക്കെ ആണെങ്കിൽ ഭയങ്കര മണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. ചെറിയ തീയിലിട്ടിരിക്കുക നമ്മൾ കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫാക്കി ഇനി നമുക്കത് പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഒരുപാടങ്ങ് മുരിഞ്ഞാൽ കൊള്ളത്തില്ല മീൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.